Hey guys, today we're gonna make tacos, and for that we only need six ingredients. We need a onion, a cucumber, lettuce, and a some tomatoes and beef.
Okay, അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ കാണിച്ചേടാ.
This.
ഇത് ഓസ്ട്രേലിയയിലെ നമ്മുടെ ഒരു ചപ്പാത്തി, ഉണക്ക ചപ്പാത്തി പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ്. അപ്പം ഇത് ഈ ഫില്ലിംഗ് എല്ലാം മിക്സ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് വെച്ചിട്ട് ഇങ്ങനെ കോരി നമ്മുടെ തിന്നും. അതാണ് ഇവരുടെ ഒരു ഓസ്ട്രേലിയയിലെ ഒരു, ഇവിടുത്തെ ഓസ്ട്രേലിയ മാത്രമല്ല യൂറോപ്യൻ കൺട്രികളിലെല്ലാം ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നുണ്ട്. ഇതിനകത്ത് ഫില്ലിങ് വെച്ചിട്ട് കഴിക്കും.
I like tacos.
okay, അപ്പം നമുക്ക് റെഡ് ടൊമാറ്റോ ആയിരുന്നു വേണ്ടത്, പക്ഷേ ഇവർക്ക് ഇത് പച്ച ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പച്ച വെച്ച് ട്രൈ ചെയ്ത് നോക്കുവാണ്. അപ്പം ഞാൻ ഈ മിൻസ് കുക്ക് ബീഫ് കുക്ക് ചെയ്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോഴേക്കും അരിഞ്ഞു നീ.
Yeah, okay. I'll just move that aside. Okay, we just cut some like that.
അപ്പം നമ്മുടെ മിൻസ് ബീഫ് നമ്മൾ ഇച്ചിരി മസാലയും ഉള്ളിയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുത്തത്, പിന്നെ cheese, പിന്നെ നമ്മുടെ കട്ട് ചെയ്ത വെജിറ്റബിൾസ് കുക്കുംബർ, ടൊമാറ്റോ, ലെറ്റസ്.
And our cheese.
അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ ഈ സാധനം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുക്കണം. ഇത് കുറച്ചെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ, അപ്പോൾ പൊട്ടാത്ത ഒരെണ്ണം എടുക്കാം. എന്നിട്ട് ഇതിനകത്ത് ഓരോ ഫില്ലിങ് നമ്മൾ വെക്കണം. ഫസ്റ്റ് അപ്പം നമുക്ക് ഫസ്റ്റ് ഇച്ചിരി മീറ്റ് വെക്കാം. മീറ്റ് വെച്ചിട്ട് മീറ്റിൻ്റെ ഇടയിൽ നമുക്ക് മീറ്റ് ഇച്ചിരി ചൂടുണ്ട്, അപ്പോൾ ഇത് ചിലപ്പോൾ ഇത് മെൽറ്റായി കിട്ടും നല്ല ചീസ്. പിന്നെ നമുക്ക് ഇച്ചിരി ലെറ്റസ് വെക്കാം, ഇച്ചിരി കുക്കുംബർ വെക്കാം,
And some tomatoes.
So some tomatoes. You want to try?
Yes. Mmm. That's good.
ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
This is the best taco I ever tasted. Is it good?
ഉം. ഉം. നല്ലൊരു ക്രഞ്ചി മീറ്റും വെജിറ്റബിളും എല്ലാം കൂടെ വന്നപ്പോൾ ആ ഒരു ഫ്ലേവർ എല്ലാ ലെയറും കണ്ടോ, നല്ലതാണ്, ഹെൽത്തി ഓപ്ഷൻ.
Mister help you. Oh.
ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് സത്യത്തിൽ നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും ഇങ്ങനെ ടാക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഷെല്ല്, ടാക്കോ ടാക്കോ ഷെൽസ് എന്നാണ് ഇതിന് പറയുന്നത്. ഓസ്ട്രേലിയയിൽ വൂളീസിലും കോൾസിലും ആൽഡിയിലൊക്കെ കിട്ടും. അപ്പം ട്രൈ ചെയ്ത് നോക്ക്, ഹെൽത്തിയാണ്. എൻജോയ്.